ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു സെലക്ഷൻ കോൺട്രാക്റ്റിൽ നിന്ന് ഞാൻ ഏത് പ്ലെയറിനെയായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേന്ന്. അപ്പോൾ ആ ഒരു പാക്ക് ഞാൻ കണ്ടപ്പോൾ നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു ആരെ ചൂസ് ചെയ്യണമെന്ന്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് ഒത്തിരി ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോഴാണെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ ഒരു ടീമിൽ നല്ലൊരു അത്യാവശ്യം കളിക്കുന്ന ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ വേണമെന്നായിരുന്നു. അപ്പോൾ ഇത്രയും നാളും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡിബ്രൂണയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് കക്കേനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കക്കേനെ ഒന്ന് ഇറക്കി നോക്കി. പക്ഷേ എൻ്റെ ഒരു പ്ലേയിങ് സ്റ്റൈലിൽ എനിക്ക് കക്ക അങ്ങോട്ട് അത്രയ്ക്കൊന്നും സാറ്റിസ്ഫൈഡായി വന്നില്ല. അങ്ങനെ ഞാനപ്പോൾ നമ്മുടെ ഈ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റിലെ പാക്കിൽ നിന്ന് നമ്മുടെ സ്കോൾസിനെ ഞാനാണെങ്കിൽ ചൂസ് ചെയ്തു. പക്ഷേ സ്കോൾസിനെ ഇറക്കിയിട്ട് എനിക്ക് അത്യാവശ്യം നല്ല ഓക്കെ, നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കിട്ടിയ ആളാരാന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അക്കൗണ്ട് സെയിലിങ്ങിനായിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കിയേക്കണേ. പിന്നെന്താ, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം. എല്ലാവരും എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാനാണെങ്കിൽ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.